ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് vizhinjam കടപ്പുറത്ത് നിന്ന് തന്നെ കുട്ടിച്ചൂര വന്നിട്ടുണ്ട്. സമയം ഏകദേശം 9 മണിയായിട്ടുണ്ട്. 9 മണിക്ക് തന്നെ ഇന്ന് കുട്ടിച്ചൂര അഥവാ പൊള്ളൽ vizhinjam കടപ്പുറം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലത്തെ അപേക്ഷിച്ച് ഇന്നത്തെ വില ശകലം കൂടുതലാണ്. ഇന്നലെ ഈ സമയത്ത് എത്ര രൂപ പോയെന്ന് നമുക്കറിയത്തില്ല, നമ്മൾ ഇന്നലെ സ്ഥലത്തില്ലായിരുന്നു. അപ്പോൾ ഇന്നലെ ഈ 20ഉം 21 പോയതാണ് അറിവുള്ളത്. അപ്പോൾ ഇന്ന് ഏകദേശം 23, 24 അടുപ്പിച്ച് വില പോകും. അപ്പോൾ നമ്മളിന്ന് പൊള്ളലിൻ്റെ വീഡിയോ ആണ് നമുക്കിന്നുള്ളത്. കാഴ്ച നമ്മൾ പൊള്ളലിൻ്റെ വിശേഷങ്ങളാണ് ഇന്നുള്ളതൊക്കെ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമുള്ള ലൈക്കും കമൻറ്റ് ചെയ്യുക, വീഡിയോ അവസാനം സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ആ പൊള്ളലിൻ്റെ വിലയും കാഴ്ചകളിലോട്ട് പോകാം. ഓക്കെ, വരി കൂട്ടുകാരെ.
20 രൂപ, 20, 50, 50, 50, 50, 1, 1, 1, 150, 150, 150, 21, 50, 150, 150, 2, 2, 2, 22, 2, 2, 22, 2, 2, 2,
ഏതണ്ണ?
രണ്ടും കൂടെ ചേർത്ത് എല്ലാം മൊത്തത്തിൽ മൊത്തത്തിൽ
22,
മൊത്തത്തിൽ മൊത്തത്തിൽ വിളിക്കണത് മൊത്തത്തിൽ.
ഒരു പെട്ടി നിങ്ങൾക്ക് എടുക്കണം, ഒന്നാ உங்களுக்கு കൊടുക്കണം.
വാ വിളിക്ക്.
21 50, 21 50, 150, 4, 21 50, 150, 2, 2, 2, 2, 22, 2, 2, 22, 2, 2, 22, 2, 2, 22 രൂപ, 2, 2, 22, 22 രൂപ, 22, 2, 250, 250, 250, 250, 250, 250, 22 50, 250 കൂട്ടിയുണ്ട.
മൂന്ന് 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 മൂന്ന്.
23, 3, 3, 3, 3, 3, 23, 3, 23, 23, 3, 23 രൂപ, 23, 3, 3, 23 കൂട്ടിയുണ്ട.
അണ്ണാ അതൊരു അണ്ണാ വേളി അതൊന്നത്തിലെണ്ണാണ് ഇതൊന്നത്തിലെണ്ണ. എന്നിട്ട് പെട്ടെന്ന് വരെ അതിനോട് എണ്ണി ഇടുന്നു. പെട്ടെന്ന് വരാനാ, സമയമില്ല.
എത്ര രൂപ?
വാട് വരുമ്പോ വാട്. എന്താ
ഓ.
അപ്പോൾ നമ്മുടെ കൂട്ടുകാരെ vizhinjam കടപ്പുറത്ത് വന്ന കുട്ടിച്ചൂരയുടെ വിലയും കാഴ്ചകളും വിശേഷങ്ങളും കണ്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുക. അപ്പോൾ ഇന്ന് രാവിലെ 9 മണിക്ക് തന്നെ വള്ളങ്ങൾ കുട്ടിച്ചൂരയ്ക്ക് പോയ വള്ളങ്ങൾ വന്നിട്ടുണ്ട്. വന്ന വള്ളങ്ങളിൽ 23, 24 രൂപ എന്നീ വിലകൾക്കാണ് വില പോയിട്ടുള്ളത്. അത് ഒരു മീൻ വിളിച്ചാണ് 23 രൂപ 24 രൂപ പോയിട്ടുള്ളത്. ആ വള്ളത്തിൽ 1000 ഉള്ളുണ്ടെങ്കിൽ 1000 എണ്ണ എടുക്കേണ്ടതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ നിന്ന് 23 രൂപ വില പോവുകയാണെങ്കിൽ കമ്പോളങ്ങൾ എത്തുമ്പോൾ അത് ഏകദേശം 30, 32 രൂപ വില വരും. അപ്പോൾ മൂന്നെണ്ണം 100 രൂപയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളത് വാങ്ങിക്കാൻ നോക്കുക. അപ്പോൾ കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ഒരു മീനിന് തന്നെ 5-6 രൂപ ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വന്നിട്ടുള്ളവർക്കാണെങ്കിൽ അത് അറിയാൻ പറ്റുന്നതായിരിക്കും. അവരാകുമ്പോഴത് മനസ്സിലാക്കിയാണ് മീൻ വാങ്ങിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമ്മൾ വീണ്ടും നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട എൻ്റെ എല്ലാവർക്കും നന്ദി അറിയിച്ചു നമ്മൾ വീഡിയോ നിർത്തുകയാണ്. Okay friends, bye bye.